അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്, ക്ഷമിക്കുന്നവരുമാണ് അല്ലേ? അള്ളാഹു നമ്മളെന്തെല്ലാം തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അള്ളാഹു ക്ഷമിക്കുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കി. അതുപോലെ തന്നെ മറ്റുള്ളവർ നമ്മളോട് എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും ക്ഷമിക്കണം. തീർച്ചയായും ക്ഷമയുള്ളവരുടെ കൂടെയാണ് അള്ളാഹു. ഇന്ന അള്ളാഹ മഅ സ്വാബിരീൻ. അള്ളാഹു തീർച്ചയായും ക്ഷമയുള്ളവരുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും നമുക്ക് പറ്റാത്ത വിഷമങ്ങളോ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മ അതിന് മറുപടി ഒന്നും പറയണ്ട, നമ്മൾ ക്ഷമിക്കുക. ക്ഷമ ഉണ്ടെങ്കിൽ അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ തെറ്റാണെങ്കിൽ ആ തെറ്റ് നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കും. അപ്പോൾ തീർച്ചയായും നമ്മൾ ക്ഷമിക്കുക. അള്ളാഹു ക്ഷമയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളാക്കി തീർക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.